എസ്എസ്എൽസി, പ്ലസ് ടു കഴിഞ്ഞ് തുടർ പഠനത്തിന്റെ ആശങ്കകളും സംശയങ്ങളും അകറ്റാൻ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി അമ്മാടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ പി ആർ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ബാങ്ക് വൈസ് പ്രസിഡന്റ് എം ബി സുഭാഷ് മാരാത്ത് ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. സെന്റ് തോമസ് കോളേജിലെ റിട്ടയേർഡ് പ്രൊഫസർ പി എം ജോയ് ക്ലാസിന് നേതൃത്വം നൽകി. Bank secretary M K Vilas, bank ഡയറക്ടർമാരായ C V Sudheeran, V V Sajan എന്നിവർ സംസാരിച്ചു.
നമ്മൾ മൊബൈലിൽ കാണുന്ന ഇപ്പോൾ ബാലകൃഷ്ണൻ സാർ, ഐഐടി മദ്രാസിന്റെ ബാലകൃഷ്ണൻ സാർ ടോക്കുകൾ കാണുന്ന ഒരുപാട് ടോക്കുകൾ മൊബൈലിലുണ്ട്. സാറ് നേരിട്ട് വന്ന് കുട്ടികൾക്ക് ഡയറക്റ്റായിട്ട് ഇൻട്രാക്ട് ചെയ്യാം. എന്ത് സംശയങ്ങളും എന്തും ബ്യൂട്ടിഫുള്ളായിട്ട് സാറ് ക്ലാസ് എടുക്കും. ആ റേഞ്ചിലുള്ള ഇന്ത്യൻ സയൻറ്റിസ്റ്റ് വേണമെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുവരാന്ന് പറഞ്ഞ സാറ് ഇൻഫോസിസിന്റെ അനന്തമൂർത്തി സാറിന്റെ ഒപ്പം പഠിച്ചിട്ടുള്ള ആളാണ്. സാറിന് നല്ല അടുത്ത പരിചയമുള്ള ആളാണ്. അങ്ങനെയുള്ള സയൻറ്റിസ്റ്റുമാരെ, ഒരുപാട് സയൻറ്റിസ്റ്റുമാരെ കൊണ്ടുവന്ന് സാറ് നമ്മുടെ കോളേജിൽ കൊണ്ടുവന്ന് സ്റ്റുഡൻസിന് അത് വലിയൊരു അവസരം. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ വലിയ ആളുകൾ വരുമ്പോൾ അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള എല്ലാ വേദികളും നിങ്ങൾക്ക് കൂടി. അത് മാത്രമല്ല, അവർക്ക് നിങ്ങളെ ഒരുപാട് സ്ഥലത്തേക്ക് എത്തിക്കാനായിട്ട് പറ്റും. ഒരു സയന്റിസ്റ്റ് അവർക്ക് ഒരുപാട് കോണ്ടാക്റ്റാണ്. ഒരു ജോലി കമ്പനിയിൽ ജോലിയൊക്കെ അവർക്ക് വിളിച്ചു പറഞ്ഞാൽ മതി. സാറ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാറിന്റെ ഒരു സ്റ്റുഡൻറ്റ് ഒരു കമ്പനി നടത്തുന്നുണ്ട്. ആ സ്റ്റുഡൻറ്റ് 10 ലക്ഷം രൂപ ഞങ്ങൾക്ക് അയച്ചു തന്നു.